താക്കോൽ ഇങ്ങോട്ട് കൊടുത്തായിരുന്നല്ലോ.
Hi guys, welcome to Nandu and Kavitha vlogs. അപ്പോൾ നമ്മൾ ഇന്ന് ഗോവിന്ദൻ ചേട്ടൻ്റെ ബർത്ത്ഡേക്ക് പോവാണ്. ഇതിനുവേണ്ടി
birthday gift മുത്തശ്ശൻ.
ബർത്ത്ഡേ അല്ല, ഇത് ബർത്ത്ഡേ ഗിഫ്റ്റ് അല്ല, മുത്തശ്ശൻ്റെ സൈക്കിള് പേരപ്പന് എക്സസൈസ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നതാണ്.
ബർത്ത്ഡേ ഗിഫ്റ്റ് ഇതേ ഇവിടെ ഉണ്ട്.
എന്താ മുത്തശ്ശൻ്റെ സൈക്കിള്.
ഇതിപ്പോ വീണേനെ ഇവിടെ.
ഞാനോട്ട് കൊളുത്തി വെച്ചാ മതി.
ഐസ് ഇത് കെട്ടി വെക്കാൻ പോവാ നമ്മളിപ്പോ, ഇല്ലെങ്കിൽ ഞങ്ങളുടെ മണ്ടയ്ക്കോട്ട്
വേണ്ട, അതേലോട്ട്.
ഞങ്ങളുടെ മണ്ടയ്ക്കോട്ട് വീഴും.
ഞങ്ങൾ പണിയാവും.
ഞങ്ങൾ സൈക്കിൾ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക. നമുക്കിങ്ങനെ
ഞാൻ ഇത്ര നേരം ഇത് കറക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു കിട് സൈക്കിളാണ്. പിന്നെ പോകുന്ന വഴിക്ക് കളിച്ചോണ്ടിരിക്കാൻ സ്പോട്ടോസ് ഗെയിമുണ്ട്.
മുത്തശ്ശൻ്റെ സൈക്കിളാ, മുത്തശ്ശൻ്റെ.
അത് സെയിം സാധനമാണ്. ഉണ്ടോ ഷോക്ക് അപ്സറൊക്കെ ഉണ്ട്. ഉണ്ടോ ഷോക്ക്?
ഇതാണോ ഷോക്ക് അബ്സർ?
അയ്യേ,
സീറ്റിനുണ്ട് ഷോക്ക് അപ്സർ. ആ ഷോക്ക് അപ്സർ ആയത് ഇതുണ്ടോ?
ആണോ?
ബ്രേക്കൊക്കെ ഉണ്ടോ? അൾട്ടിമേറ്റ് അൾട്രാ ബെല്ലാണ്, അല്ല ഓ ബ്രേക്കാണ്.
തള്ളാതെ തള്ളാതെ.
പിന്നെ ദാണ്ട് ഇതുണ്ട്, ബെല്ലുണ്ട്. ബെല്ലൊന്നും അനങ്ങുന്നില്ല, എന്താ അറിഞ്ഞൂടാ.
വെള്ളനങ്ങും, എനിക്ക് ശക്തിയില്ലാത്തോണ്ടാ. എനിക്ക്
ഗൈസ്, നമ്മൾ ഗോവിന്ദന്റെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. ഇത് അമ്മ ഉണ്ടാക്കിയ കേക്കാണ്. കുറച്ച് നേരം കഴിഞ്ഞ് മുറിക്കുന്നതായിരിക്കും. ആണ്ടേ, നമ്മളെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. മുത്തശ്ശി എന്തിയാ? മുത്തശ്ശിയേ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ. ഹായ്. അടുത്ത ഗോവിന്ദൻ ചേട്ടൻ. ഗോവിന്ദൻ ചേട്ടൻ ഇങ്ങോട്ട് നോക്കട്ടെ. ഹായ്. ഓ birthday പോയി തിരക്കാണല്ലോ. അരിവാളെടുത്തോണ്ട് കേക്ക് കൊട്ടാൻ പോവാണോ? ആ നമുക്ക് അങ്ങോട്ട് പോവാം.
ഇപ്പൊ കൊടുവാലും കൊണ്ടാ പോയി. അത് മുറിക്കാനാണോ?
പേരമ്മയ്ക്ക് പായസം കുടിച്ചോണ്ടേ ഐസ്ക്രീം സ്പെഷ്യൽ പേരമ്മയ്ക്ക് ഓൺലി.
ഐസ്ക്രീം
അടുത്ത നമുക്ക് അകത്തോട്ട് കയറാം.
മടലും കണ്ടിട്ടുണ്ട് വെട്ടാനും വണ്ടിയെ മുട്ടുന്ന മടല് വെട്ടാൻ.
ഇതാണ് കണ്ടോ, ഇത് വെട്ട് കേക്ക്, ഇത് കേക്ക്, നല്ല പഞ്ഞി പോലുള്ള കേക്കാണ്.
പിച്ചാത്തി എടുക്കണം കേക്ക് വെട്ടാൻ. അരിവാള്.
നമുക്കിത് കഴിച്ച് നോക്കണ്ടതാണ്.
എടാ, ഞാൻ ഗിഫ്റ്റ് ഇങ്ങനെ കൊടുക്കുന്ന പോലെ.
Happy birthday.
ഇങ്ങോട്ട് നോക്ക്.
എന്ത് ചിറ്റയുടെ വക ഹോം മെയ്ഡ് എഗ്ലെസ് കേക്ക് കേട്ടോടാ. കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം. മുത്തശ്ശി എന്തേ? മുത്തശ്ശി ഇപ്പുറത്ത് വന്നിരിക്കാമോ?
അച്ഛൻ എന്ത് ചെയ്യും?
വാ വാ അമ്മ, ഇപ്പുറത്ത് വാ.
അച്ഛനെ കൂടെ വിളി. അച്ഛൻ വരും.
അച്ഛൻ കേക്കിന് പകരം.
ആ, നിങ്ങൾ മൂന്നുകൂടെ നിൽക്കുക. നീ കൂടെ ചെന്ന് അപ്പുറത്തെ സൈഡിൽ ഇരിക്കുക. അതേ പറ്റുന്നില്ല.
നീ കൂടെ പോ അപ്പുറത്ത്. ഏ അമ്മ എന്തേ? അമ്മ, ഗോവിന്ദൻ്റെ അമ്മ പോ.
എല്ലാവരും അവിടെ നിന്ന് കഴിഞ്ഞാ പിന്നെ
എല്ലാവരും കൂടെ അവിടെ നിന്നാ കൊള്ളണമെന്ന് പോ.
ഒറ്റയ്ക്ക് വേണ്ട.
ഹാപ്പി birthday to you പാടറാ നന്ദുസേ.
Happy birthday to you, happy birthday to you.
ഇവന്റെ മുഖം കാണും.
Happy birthday to dear Govinda, happy birthday to you.
നീ ചേട്ടന് പോയി വെച്ചു. ചേട്ടനെ.
നീ അവന്
ആവശ്യമുള്ളത് കഴിച്ചോളാം മുത്തശ്ശി പറയാ.
ആവശ്യമുള്ളത് കഴിച്ചോളാം.
വയറ്റിലോട്ട് ശകലം കൊടുക്ക.
ഇച്ചിരി ഞാൻ
അമ്മ അവന് കൊടുക്കണം അമ്മേ.
ഞാൻ ഇച്ചിരി അവന് കൊടുക്കട്ടെ.
ആ അങ്ങനെ. ആ
എന്റെ കൊച്ചുമോന്റെ പിറന്നാളാണേ.
വേണ്ട.
ആ ഇനി മിന്തിച്ചിട്ടയുടെ വക വെട്ട് കേക്കുണ്ട്. ഇതും മിന്തിച്ചിട്ടയുടെ വക തന്നെയാ. അയ്യോ, അതിങ്ങനെ കൈ കൊണ്ട് കടിച്ചാൽ മതി, അത് വെട്ടി വെച്ചിരിക്കുന്ന. ദേ അങ്ങനെയാ കഴിക്കുന്നേ.
ഇതെന്താ പൊടി? മൈദാപ്പൊടിയാ.
കേക്ക് ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാ?
അയ്യോ, വേണോ?
വേണ്ട, ഞാൻ ഇച്ചിരി അവന് കൊടുക്കട്ടെ.
ഇപ്പൊ ഞാൻ തിന്നു കഴിഞ്ഞതേ ഉള്ളൂ.
കുറച്ച് മതിയെന്ന്.
കെട്ടിക്കൊള്ളത്തില്ല.
Happy birthday to you. Birthday special fried rice. ഉള്ളി വഴറ്റുന്നു, ഇഞ്ചി വറുത്ത് വെച്ചേക്കുന്നു,
ഈ രണ്ടു കൊല്ലം എടുത്തോ?
പിന്നെ കാഷ്യൂനട്ടും കിസ്മിസും വറുത്ത് വെച്ചേക്കുന്നു.
20 വർഷം ഗോപിക അതാ 10 വർഷം.
ഇവിടെ വന്ന് നീയാണോ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്?
അല്ല, ഞാൻ വഴറ്റുന്നതേ ഉള്ളു.
ഷോ കഷ്ടം, birthday ആഘോഷിക്കാൻ വന്നേ.
ഞാൻ വഴറ്റുന്നതേ ഉള്ളു.
കണ്ടോ കണ്ടോ, വഴറ്റുന്നേ ഉള്ളൂ. അവളെ വഴറ്റിക്കൊണ്ടിരുന്നാ, അവളങ്ങോട്ട് പോയലാക്കിന്.
അരി വാർക്കാൻ പോയതാ.
അരി വാർക്കാൻ പോയതാണോ? ആ വറുത്തിട്ട് വരട്ടെ. ഞാനിവിടെ അമ്മ അരിഞ്ഞ് വെച്ചത് കാണിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് എനിക്ക് ഫോൺ കോൾ വന്നത്. ഉണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല കളർഫുള്ളായിട്ടിരിക്കുന്നു.
കുരുമുളകൊക്കെ പൊടിച്ചൊഴിക്കണ്ടല്ലോ.
ക്യാരറ്റും ഉരുളക്കിഴങ്ങും ബീൻസും.
ഇത്ര വെളിച്ചെണ്ണ, കുറച്ചുകൂടെ വെളിച്ചെണ്ണ വേണം തോന്നുന്നല്ലേ ഇതിനകത്ത് വഴറ്റാൻ?
ഇത് സലാഡിന്.
നെയ്യാ ഒഴിക്കാറ്.
ആ, നെയ്യ് കുറച്ച് ഒഴിച്ചാൽ മതി, വെളിച്ചെണ്ണ ഒഴിക്കും.
ഞാൻ എന്തോ എടുക്കാൻ ഇങ്ങോട്ട് വന്നേ?
എനിക്ക് വെളിച്ചെണ്ണ പൊട്ടിച്ചൊഴിച്ചില്ലേ അമ്മേ?
ഉരുളക്കിഴങ്ങിന്റെ അല്ല, ഓ ഉരുളക്കിഴങ്ങിന്റെ. ആ പാക്കറ്റ് തേണ്ടി ഇങ്ങോട്ടെങ്ങാനും ഇരിക്കും.
അമ്മ പാക്കറ്റ് പൊട്ടിച്ചൊഴിച്ചായിരുന്നോ?
ഞാൻ മുട്ടിക്കാൻ വേണ്ടി
എന്തോതിനകത്ത് ഇത് ചേർക്കുന്നത്?
ഇഡലി പാത്രത്തിലോട്ട് ചേർക്കാം.
ആ ആ
ഞാൻ പാത്രം ഇഡലി പാത്രം ആക്കാന്ന് വെച്ചാൽ അതിനകത്ത് വഴറ്റാൻ വഴറ്റിയത് വെച്ചോടെ വഴറ്റണോ? ഇനി തീ കൂട്ടി വെക്കാം.
ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ 3 പേര്. ആ കൊള്ളാം, ലൈനായിട്ട് നിൽക്കുന്നു കേട്ടോ.
അത് നേരെ തുറന്ന് വെക്കാം. ഇനിയും വേകത്തില്ല. തുറന്ന് വെച്ചാൽ ഇനിയും വേകത്തില്ല. ഇനി അതിങ്ങ് മാറ്റിയിട്ട് പച്ചക്കറി ഇടാം.
അതെന്തിനാ ഇതിലൂടെ കിടന്ന് വഴറ്റില്ല?
എന്നോട് കിടന്നുണ്ടാവുന്നത്
ഓഹോ,
അതിനകത്തോട്ടങ്ങ് ഇട്ടാൽ മതി.
മതി മതി.
വെള്ളം ഉണ്ടാവും.
ആ, വെള്ളമൊക്കെ ഉണ്ട്.
അതാ വെന്തോളും, സാരമില്ല.
ഏതാ വെളിച്ചെണ്ണ?
ആ, ശകലം കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉപ്പിടാം.
ഉപ്പിടാം. ഉപ്പ്
പിന്നെ മസാല കഷ്ണത്തിന്റെ ഇല്ലേ,
മസാല പൊടിയാണോ ഇട്ടേ അതോ കഷ്ണമാണോ ഇട്ടേ?
കഷ്ണം പൊടിച്ചത്.
എന്തെങ്കിലും ഇട്ടോ. ഈ ചെവിടിൻ്റെ അവിടെ
അത് അമ്മ.
നമ്മൾ തിന്നില്ലല്ലോ, അവന് വല്ലതുണ്ട് വേണ്ടേ?
ചോറ്, ഫ്രൈഡ് റൈസിനുള്ള ചോറ്.
നമ്മൾ തിന്നില്ലല്ലോ.
ആ ഇട്ടോ ഇട്ടോ ഇട്ടോ
ആ, ഇട്ടോ ഇട്ടോ. ഇതേ പിടിക്കണ്ടേ? ആ, അരിക്കകത്ത് കാണൂല്ലേ? മതി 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 മതി. അരിക്കകത്തില്ലേ മസാല?
എനിക്കകത്തുണ്ട്, കുറച്ചുണ്ട്.
ആ, അന്നേരം അത് മതി.
പോരെങ്കിൽ പിന്നിടാം. ഇല്ല, കൂടി പോയി.
ഇച്ചിരി കുരുമുളകും കൂടി ഇടണ്ടേ?
ഇട്ടോ.
എന്ത് കുരുമുളക് പൊടിയാണ്ട് ഞാൻ
അത് കൊള്ളാം കേട്ടോ, കുരുമുളക് പൊടിയുടെ പാത്രം.
പണ്ടത്തെ
ഹോർലിക്സോ? ഹോർലിക്സ് മേടിച്ചപ്പോൾ കിട്ടിയതാ.
പച്ചമുളക് ഇട്ടിട്ടുണ്ടോ അതിനകത്ത്?
ഇല്ല, പച്ചമുളകില്ല.
ആ, പച്ചമുളക് വേണ്ട.
എരിവിന് മതിയല്ലോ, എരിവിനും കുരുമുളക് പൊടിയുണ്ടല്ലോ.
എരിവിന് കുരുമുളക് പൊടി മതി. എരിവൊന്നും വേണമെന്നില്ല.
ആർക്കും എരിവ് വേണ്ട.
ഒന്നാമത് ചൂടുകാലം.
അല്ല, എരിവ് വേണമെങ്കിൽ സലാഡിനകത്ത് വല്ലതും കാന്താരി മുളകോ പച്ചമുളകോ വല്ലതും ഇട്ടാൽ മതി. പിറന്നാൾ സ്പെഷ്യൽ ഫ്രൈഡ് റൈസ്. അതെ, മൊത്തം ഇളക്കലാ ബിന്ദുച്ചിറ്റയുടെ പരിപാടി. അവിടെ നിന്ന് ഇളക്കി, ഇവിടെ നിന്ന് ഇളക്കി, കേക്കുണ്ടാക്കി, അത് കഴിഞ്ഞ് ഇവിടെ വന്നിളക്കി.
ചുരിദാറിട്ടിളക്കുക കയറ്റി വെട്ടുകേക്കുണ്ടാക്കി, സാധാരണ കേക്കുണ്ടാക്കി. ഇതൊക്കെ ആരെങ്കിലും വായി വെച്ച് തിന്നുമെന്ന്.
എല്ലാം നല്ല സൂപ്പറായിരുന്നു. ഗോവിന്ദന് ഇഷ്ടപ്പെട്ടല്ലോ കേക്കും വെട്ട് കേക്കും എല്ലാം.
നമ്മൾ വെറൈറ്റി ഉണ്ടാക്കി പരീക്ഷിക്കുക.
അതെ,
പരീക്ഷിക്കുമ്പോഴല്ലയോ തിന്നാൻ കൊള്ളുമോ ഇല്ലയോ അറിയുന്നു.
നീ ഇത് വേവട്ടെ.
വേവട്ടെ, അവനങ്ങനെ വേവട്ടെ.
എന്ത് കഴിയുന്ന വേണ്ട,
അടച്ചു വെക്കണം.
വേണ്ട, അടച്ചു വെക്കണ്ട, തുറന്ന് വെച്ച് വേവിച്ചാൽ മതി.
അടച്ചു വെച്ച വെള്ളം ഞാൻ വേറെ ഏതാണ്ടിനറിയോ.
മറ്റേ ഉരുളി ഉണ്ടായിരുന്നല്ലോ വലുത്, അതിലിട്ടാലും മതി. ഇഡലി പാത്രത്തിലായാലും മതി, ആകുമ്പോൾ ഒതുങ്ങിയിരിക്കുമല്ലോ.
ഇഡലി മാത്രമല്ല, ഉരുളിയാകുമ്പോഴേ പായസം ഇരിക്കും.
ആ, birthday സ്പെഷ്യൽ കളിയാണോടാ ഇവിടെ? ഗെയിം കളി, ഗെയിം എന്തോ പറയുന്നേ, birthday special video game.
അയ്യോ,
Video game അല്ലല്ലോ, എന്താടാ അതിന് പറയുന്ന പേര്?
Android game.
ആ, എന്തെങ്കിലും ഗെയിം.
ഇവിടെ എനിമി ഉണ്ടെന്ന് പറയാം.
എരുമയോ?
അയ്യോ,
അയ്യോ, ആ ബർത്ത്ഡേക്കാരൻ ഗെയിം കളിക്കുന്നുണ്ടോ?
ഈ എരുമ.
ഗെയിം കളിക്കുക എന്ന് പറയുമോ ആരെങ്കിലും?
നീ നോക്ക്, ഞാൻ നേരത്തെ ഇട്ടയാ.
വേണ്ട.
അവിയൽ കൂടുതലായി പോയല്ലേടി.
അല്ല അല്ല, ഇന്നത്തെ അല്ല.
പിറന്നാൾ സദ്യ വൈകിട്ടുണ്ടെന്ന് അപ്പുച്ചേട്ടൻ.
ഓക്കെ,
ഗോവിന്ദന്റെ പിറന്നാൾ സദ്യ.
മാങ്ങാക്കറി എടുത്തില്ലല്ലേ?
എടുത്തു എടുത്തു.
അത് മതിയോ?
ഉം.
ഇത് ഞാൻ എന്നുണ്ടാക്കിയത്.
എരിശ്ശേരിയാണോ ഇത് പച്ചടിയാണോ?
എരിശ്ശേരി, ചക്ക എരിശ്ശേരി,
വേണ്ട.
അത് നിങ്ങളുടെ
ചക്കപ്പുളുങ്കറി, അവിയല്, ക്യാബേജ് തോരൻ, കിച്ചടി,
ആ
തോരൻ.
പപ്പടം.
അപ്പൊ
ആ
ഇത് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ മറ്റുള്ള അവിടുത്തെയാ മൂകാംബികയിലെ.
പച്ചടി എടുത്താൽ മധുരം ഉണ്ടോ അതിന്?
അയ്യോ, നീ ടേസ്റ്റ് നോക്കിയാ.
ആ ആ.
എക്സ്ട്രാ അല്ലേ എല്ലാം?
മൂകാംബികയിലാണോ?
ഭയങ്കര എക്സ്ട്രായാ ഫുള്ള്.
അയ്യോ ശരിയാ.
ഉപ്പും കൂടുതലാ, എരിവും കൂടുതലാ.
പക്ഷേ അതിന് നല്ലതായിരിക്കും ഫ്രൈഡ് റൈസ് നല്ല.
ഫ്രൈഡ് റൈസാ.
ആ, അത് നമ്മളങ്ങ് ബിരിയാണി എന്ന് പൊതുവായിട്ട് പറയും. കൊച്ചുനപ്പൻ ചോദിച്ചു ബിരിയാണിയാണോ ഫ്രൈഡ് റൈസ് ആണോ ശരിക്കും നിങ്ങൾ ഉണ്ടാക്കുന്നതെന്ന്.
കിച്ചടി വേണോടാ?
ആ, ഇത് രണ്ടും വ്യത്യാസം.
ശരിക്കും ഫ്രൈഡ് റൈസാ.
തൈര് വേണോ?
വ്യത്യാസമുണ്ട്. ബിരിയാണിക്ക് മഞ്ഞ നിറമല്ലേ, ഫ്രൈഡ് റൈസ് വെളുത്തിരിക്കും,
എടി, ആ തൈര് ഇച്ചിരി കൊടു. ഫ്രൈഡ് റൈസിന് അമ്മ വറക്കും, ബിരിയാണിക്ക് വറക്കത്തില്ല.
പറക്കത്തില്ല. വേണ്ടേ, ഇതാണ് ഫ്രൈഡ് റൈസ്. ഇത് കൂട്ടുന്ന വീഡിയോ ഞാൻ എടുത്തില്ല. കണ്ടോ,
നമുക്ക് സെറ്റ് ചെയ്ത് പപ്പടവും നാരങ്ങാക്കറിയൊക്കെ ആക്കി ഇവർ കഴിക്കാനിരിക്കുന്നു.
പുറന്നാളല്ല, birthday.
കൂനിട്ടാ മതിയോ? കൂന
സലാഡില്ല.
അവൻ ചോറിന് സലാഡ് എടുത്തു, അതുകൊണ്ട് ഇതേണ്ടേ ഉള്ളി മാത്രം എടുത്തോണ്ട് ഫ്രൈഡ് റൈസ് നിനക്കില്ല.
ഫ്രൈഡ് റൈസ് സലാഡില്ല. കട്ടി.
ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി ഉണ്ട് തളർന്നൊരാൾ കിടക്കുന്നു.
ഫ്രൈഡ് റൈസ് ഞാൻ ഉണ്ടാക്കിയെന്ന് ചുമ്മാ.
എന്താ സേമിയ പായസം വേണം ഇച്ചിരി അവന്. നീ ഇത്രയും മൂക്കിന്റെ.
ഞാൻ ഇത്രയും നോക്കിയിട്ടില്ല.
കേക്ക് നിന്റെ തന്നപ്പോഴേ ഞാൻ ആദ്യം കഴിച്ചപ്പോഴേ അതാ പറഞ്ഞത്.
ചോനൊക്കെ ഇത്രയും നോക്കണ്ട.
ഇതിപ്പോ പറഞ്ഞ പോലെ പായസം തീർന്നിട്ടില്ലല്ലോ.
പായസം, പായസം അമ്മയാണോ വെച്ചേ?
അപ്പൊ
എല്ലാം അമ്മയാ വെച്ചേ, ഞാനൊന്നും വെച്ചില്ല.
ഇന്ന് ഫുള്ള് എനിക്ക്
പായസം ശമ്പുവാണോ അച്ഛേ? ആഹാ,
ഇന്ന് ഫുള്ള് എനിക്ക് റെസ്റ്റായിരുന്നു.
നന്നായി.
ഞാൻ വെച്ചില്ല.
ഉണ്ട്. പായസം കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. എന്ന് വെച്ചാൽ മധുരമൊക്കെ കറക്റ്റ്.
അവൾ ആ
പിള്ളേരെന്തേ?
മിറ്റത്താന്നു.
അവര് കളിക്കാൻ ഇറങ്ങി. നന്ദൂസും ഗോവിന്ദനും. ഒളിച്ചിരുന്നോ? ഒളിച്ചിരുന്നാടാ? അയ്യോ, ദേ ചെരുപ്പ് കാറിന്റെ മുകളിലാ. അങ്ങനെ പോയടാ. ഏ
അത് മറ്റേ ആ കോക്ക് താഴെ ഇടാൻ വലിച്ചെറിഞ്ഞതാ.
കൊള്ളാം.
ഞാൻ ചെരുപ്പോടെ
അതൊരു കമ്പെടുത്ത് ഇതാക്ക്.
ചെരുപ്പെന്തേ?
ചെരുപ്പ് കണ്ട കാറിന്റെ മുകളിൽ കിടക്കുന്നു.
കാണാൻ വയ്യല്ലോ.
തോണ്ട് തോണ്ട്.
അടങ്ങിയിരിക്ക്.
എടാ, അതൊരു കമ്പെടുത്തെടുക്കടാ.
എടുത്തു.
കൊള്ളാം, മാങ്ങ എറിയുന്ന പോലെ.
അതങ്ങനെ ഇത് വെച്ചെറിഞ്ഞ
ആ കോക്കിന് വേണ്ടി ഒരു ബാച്ച് കളയുന്നല്ലേ വേറെ.
ആ അത് കൊള്ളാം.
ആ ചെരുപ്പ്.
ഇനി ചെരുപ്പൂട്ട് അവിടെ തങ്ങല്ലേ? ഇട് കണ്ടാ നിന്റെ തലയില് ചെമ്പരത്തി ഇല, ചെമ്പരത്തി പൂവല്ല, ചെമ്പരത്തി ഇല എറിയടാ. പണ്ട് മാവേലെറിഞ്ഞ ആ വിന്തിച്ചിട്ട് up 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 up. ഓ, ഇതാ പറയുന്നേ കൊച്ചിലെ മാവേലൊക്കെ എറിയണമെന്ന്.
ഞാൻ ഒന്നുകൂടെ ട്രൈ ചെയ്തു.
ആ, ഒന്നുകൂടെ ഒരവസരം കൂടെ നമുക്ക് വിന്തിച്ചിട്ടേക്ക് കൊടുക്കാം.
വീഡിയോയ്ക്കകത്തിട്ടല്ലേ?
ആ, നന്ദു ഗോവിന്ദ മാറിന്നേ.
ഇത്ര ഒക്കത്തെ പോവുന്നു.
അയ്യോടാ, അത് കൊള്ളുന്ന പോലും ഇല്ല. ഇനി ഗോവിന്ദന്റെ ഊഴം. ഓ അയ്യോ, ജസ്റ്റ് മിസ്, ജസ്റ്റ് മിസ്സായിരുന്നു.
ഞാൻ എറിയുന്നതിന്റെ വ്യത്യാസം.
ആ, അടുത്ത നന്ദൂസ്. കൊള്ളാം കൊള്ളാം, ആകാശം വരെ പോയി.
ആ കുലുക്കിയാ വീഴുവായിരുന്നു.
എന്തുവാ?
കുറച്ചൂടെ.
അവിടെ കോർക്ക് അവിടെ തങ്ങിപ്പോയി.
ഞാൻ ഷട്ടിൽ കളിക്കാൻ പറയാൻ വരും.
അങ്ങോട്ട് കയറി കുലുങ്ങടാ.
ഗോവിന്ദൻ ഒന്നൂടെ ഏറിയടാ. ആ, ഇപ്പൊ വീഴും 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 വീഴും.
ഇല്ല, അത് പുളിയാട് അതേ കോർത്തിരിക്കുക.
അയ്യോ
അയ്യോ,
തോട്ടി എടുത്തോണ്ട് വരാം.
ചുമ്മാ അല്ല വരാത്തത്.
അതാ, അല്ലെങ്കിൽ ഗോവിന്ദന്റെ ആ ഏറ് സൂപ്പർ. ഗോവിന്ദൻ ഒന്നൂടെ എറിഞ്ഞു നോക്കിയേടാ.
അത് കോർത്ത പോലെ ഇരിക്കുവാ.
അത് കോർത്തിരിക്കും അതേല ആ കമ്പേലതാ.
ചെരുപ്പെടുക്കാൻ പറ്റുമോ?
ചെരുപ്പെടുത്ത് കളയണ്ട.
ഓ, ഗോവിന്ദൻ എറിയുന്നത് ജസ്റ്റ് മിസ്സാ.
നല്ല ഉന്നവാ.
അവൻ മാവേലെറി വരുന്നതാ.
ആ മാവേലും പുലിയിലും
പാവം നന്ദൂസ്. നന്ദൂസിന് മാവേലൊന്നും എറിഞ്ഞ് ശീലമില്ല അല്ലേടാ?
വല്ലവനെ കയറിന്റെ ശീലമുണ്ട്.
തല പെറുക്കാനോ അവന്റെ മീൻ ഒന്ന് ഹെഡ്ഷോട്ട്.
വേണ്ടാ, പശുവിന് പിന്നെയും പറിച്ചു വെച്ചേക്കുന്നടാ മുത്തശ്ശി.
പെറുക്കി ഞാനിങ്ങ് എടുക്കും.
വേണ്ടേ, നമ്മുടെ പശുവിനുള്ള മമ്മമ്മ 3 ചാക്ക് നിറച്ച്.
എന്നിട്ട് വല്ലവനെ എന്റെ ചെരുപ്പ് പോയി.
കൊള്ളാം, ചെരുപ്പൂടെ അവിടെ ഇട്ടോ. കൊള്ളാം കൊള്ളാം.
എന്നാ തോട്ടി
കമലപ്പേരമ്മ വലിയ അർത്ഥം എങ്ങനെയാലും ഉള്ളത് കൊണ്ട് അതെടുക്കാൻ നോക്കുമ്പോ നിങ്ങളാ നന്ദൂസ് വീഴ്ത്തി.
അയ്യോ, അപ്പുറത്തെ ചെരുപ്പ് പോയി.
പക്ഷെ ചെരുപ്പ് അവിടെ തങ്ങി. കോർക്ക് കിട്ടി, പക്ഷെ ചെരുപ്പ് തങ്ങി.
എടാ, അത് ഒന്നൂടെ അറിയടാ. അപ്പൊ ചെരുപ്പ് തോണ്ട അതിനിടയ്ക്കിരിക്കുന്നു.
ചെരുപ്പെന്തിയേ? ആ, മറ്റേ ചെരുപ്പിട്ടെറിയ, അപ്പൊ ആ ചെരുപ്പിങ്ങി വീഴും.
ആ ചെരുപ്പ് ഒന്നൂടെ അറിയാം. അപ്പൊ ചെരുപ്പ്
അതുകൊണ്ട് അതിനിടയ്ക്കിരിക്കുന്നു.
വേണ്ട, റിസ്കാ.
അത് കുലിക്കാൻ മതിയടാ, ചെരുപ്പ് ചിലപ്പോ വീഴും കുലുക്കുമ്പോ.
പുളിയാ പഴയ സ്ഥാനത്ത് തന്നെ വിളിച്ചു വെക്കുവാ ഇപ്പൊ.
എന്നാ പേര് വന്ന് ഉരുക്കാവോ? ഞാൻ പിടിക്കാം.
പേരമ്മ സാഹസികമായി
അതെ അതെ,
എവിടാ ഏതാ കുലുക്കണ്ടത്?
കിലുക്കാൻ പെട്ടി മാത്രം കുലുക്കി കുലുക്കി പരിചയമുള്ള പേരമ്മ.
അതേടാ. എന്തേ എവിടാ?
അതീ നീറും കൂടെ ഉണ്ട് കേട്ടോ പേരമ്മേ.
അയ്യോ, ചെരുപ്പെങ്ങനെ അവിടെ പോയേ?
ചെരുപ്പിന് രണ്ട് കാല് മുളച്ചു കേട്ടോ.
വലിച്ചെറിഞ്ഞതാ.
ആ അനങ്ങുന്നില്ല.
പേരമ്മയുടെ തലേതേ ഞങ്ങളുടെ അടുത്ത കാടിന്റെ പകുതിയാണ്. പിടിച്ചോ.
കിലുക്കാൻ വേണ്ടി മാത്രം കിലുക്കി പരിചയമുള്ള വേറെമ്മ അത് കിലുക്കിയിട്ട് വീണില്ല. ആ ഗോവിന്ദൻ തന്നെ നോക്ക്. ആ ഇപ്പൊ വീഴുവടാ, ഇപ്പൊ വീഴും, ഇപ്പൊ വീഴും. ആ ഒന്നൂടെ കുലുക്ക്, ഒന്നൂടെ കുലുക്ക്.
ഒന്നുകൂടെ കുഴിക്കാൻ വീഴും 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 ഇപ്പം വീഴും.
ആ വീണു. അങ്ങനെ രണ്ടും കിട്ടി. ഓ
അതിസാഹസികമായി ഒരു മണി
എടാ, തലയിലൊക്കെ ഇത് വീണു ഇല. അയ്യോ.
പിറന്നാളായിട്ട് പൂവില്ലേ?
ആ ഉണ്ടോ, മുത്തശ്ശി ആലോചിച്ചോണ്ടിരിക്കുന്നു നിങ്ങളിതെങ്ങനെ എടുത്തു.
വീണ്ടും ഞങ്ങൾ മുത്തശ്ശി മാറിക്കോ.
എന്നാ നിങ്ങൾ കളിച്ചു. പുറന്നാൾ ഫ്രൈഡ് റൈസ്. അയ്യോ, ഓ ഫ്രൈഡ് റൈസ് തീർന്നോ?
ഞാൻ എടുത്തോണ്ട് വരാം.
കൊള്ളാവോടാ. അമ്മയും ബിന്ദുച്ചിട്ടയും കൂടെ വെച്ച ഫ്രൈഡ് റൈസ് പുറനാളുകാരനോടൊപ്പം.
അമ്മേ അമ്മേ, കട്ടന് മധുരമില്ല.
കട്ടന് മധുരം ഇല്ലയോ? അതേണ്ട, കുറച്ച് പഞ്ചസാര ഇടാ. ഇതെന്താ ഫ്രൈഡ് റൈസും കട്ടനും കുടിക്കുന്ന ആള് എങ്ങനെയുണ്ട്?
അതതിന്റെ ബാക്കിയാ. നല്ല കോമ്പിനേഷനാ.
നല്ല കോമ്പിനേഷനാണോ ഫ്രൈഡ് റൈസും കട്ടനും?
കുറച്ച് ഫ്രീ ഫയർ
ഞാൻ വെച്ചൊന്നുമില്ല.
സലാഡ്. അയ്യോ, ഞാൻ വെച്ചില്ലെന്ന് കരയുന്നു.
പഞ്ചസാര.
ഞാൻ ഇളക്കിയതേ ഉള്ളു ചുമ്മാതെ.
തൊട്ടോ നീ?
ഞാൻ ഒന്ന് ഇളക്കിയതേ ഉള്ളു കഷ്ടം.
ആ അപ്പൊ അമ്മ.
വേണോ? ഞാനൊന്ന് ഇളക്കിയതേ ഉള്ളൂ.
നാളെ സമയമില്ല, നാളെ
എൻ്റെ അനിയത്തിയുടെ മോൻ ഗോവിന്ദൻ്റെ പിറന്നാൾ ആഘോഷിക്കാനായിട്ട് ഞങ്ങൾ വാകത്താനത്ത് വന്ന കാഴ്ചയും അവിടുത്തെ വിശേഷങ്ങളും ഒക്കെയാണ് എല്ലാവരും കണ്ടത്.
പിറന്നാൾ വിശേഷങ്ങൾ പങ്കുവെക്കും.
കുറച്ച് രസകരമായ സന്തോഷകരമായ കുറേ നിമിഷങ്ങളൊക്കെയാണ് കിട്ടിയത്. ഞങ്ങൾ വൈകുന്നേരമാണ് ഇവിടെ എത്തിയത്. കാരണം നമ്മുടെ നന്ദൂസിന് സ്കൂളിൽ പോകണമായിരുന്നു. പിന്നെ സൈക്കിള് കൊണ്ടുവന്നത് എൻ്റെ അച്ഛൻ്റെ സൈക്കിള് അനിയന് ചവിട്ടാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് ബിന്ദു ഉണ്ടാക്കിയ കേക്കാണേ. അപ്പോൾ ഇതുണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ പുറകെ ഇടുന്നുണ്ട്. അങ്ങനെ ഗോവിന്ദനെ ഹാപ്പി birthday ഒക്കെ നേർന്നിട്ട് ഞങ്ങൾ രാത്രിയായി അവിടുന്ന് പോകാനൊരു 3-4 മണിക്കൂർ പിള്ളേരുടെ കൂടെയൊക്കെ വളരെ രസകരമായിട്ട് പിന്നെ അനിയത്തിമാർ രണ്ടുപേരും കൂടെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നതും ഒക്കെ ആയിട്ടുള്ള. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞങ്ങളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട് വീഡിയോ ഇടുന്നില്ലേ എന്നൊക്കെ. അപ്പോൾ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കാണത്തില്ല. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം.
അപ്പം ഞാൻ ഇന്നലെ പൊങ്കാലയുടെ വീഡിയോ ഇട്ടിരുന്നു, ഞാനും അമ്മയും കൂടെ പൊങ്കാല ഇടാൻ പോയതൊക്കെ. അപ്പോൾ അതിൻ്റെ തലേ ദിവസത്തെ ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പം ഞാനിത് birthday കഴിഞ്ഞിട്ട് കുറേ ദിവസമായി. അപ്പം ഞാൻ ഈ വീഡിയോ എടുത്തു വെച്ചിരുന്നു, അതിട്ടില്ല. അതുകൊണ്ട് ഇന്നത്തേക്ക് ഞാൻ ഈ ബർത്ത്ഡേയുടെ വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ പൊങ്കാലയുടെ തലേ ദിവസത്തെ നല്ല കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ ഈ വെട്ട് കേക്കും കേക്കും ഒക്കെ ഉണ്ടാക്കുന്ന വീഡിയോയും എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് ഞാൻ ഓരോ ദിവസങ്ങളിലായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുവരെ തന്ന സപ്പോർട്ടിനൊക്കെ വളരെ നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് ബാക്കിയുള്ള ദിവസങ്ങളിൽ പുതിയ പുതിയ വീഡിയോകളുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ കാണാം. എല്ലാവർക്കും ടാറ്റാ, Bye bye.
കുറച്ച് മതിയെന്ന്. Happy birthday to you.